ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായമൊരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 75 10 520 887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരുമത്തൂർ സുരേഷ് സരിക. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു ഗാനമെന്ന് പറയുന്നത് കാട്ടുപൂക്കൾ എന്ന സിനിമയിലെ ഒരു ഗാനമാണ്. വളരെ പഴയ ഒരു ചിത്രമാണ് കാട്ടുപൂക്കൾ. ONV കുറുപ്പിൻ്റെ രചനയിലെ ജി ദേവരാജൻ്റെ സംഗീതം. മൂന്നാമത്തെ ശ്രുതിയിലാണ് പാട്ട് പോകുന്നത്. ഈ പാട്ടിൻ്റെ രാഗമെന്ന് പറയുന്നത് ശങ്കരാഭരണമാണ്. അത് ശങ്കരാഭരണം എന്ന് പറയുന്നത് 29-ാം മേളകർത്ത രാഗമാണ്. അപ്പോൾ നമുക്ക് ശങ്കരാഭരണത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ ഒന്ന് നോക്കാം. ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി ദൈവതം, കാകലി നിഷാദം. സ സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇതിൻ്റെ ഒന്നാമത്തെ ലൈൻ എന്ന് പറയുന്നത് സ സ സ എന്നാണ് തുടങ്ങുന്നെങ്കിലും തൊട്ട് പുറകിലുള്ള നിഷാദത്തിൻ്റെ ഒരു ടച്ച് കൂടെ കൊടു, ജസ്റ്റ് ഒരു ടച്ച്, നി സ സ സ സ സ സ എന്നാണ്. പക്ഷെ നീയുടെ ഒരു ചെറിയ സ്പർശം കൂടെ അതിനകത്ത് വരണേ ഇച്ചിരി ഭംഗി കിട്ടും. സ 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 സ.
രി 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 സ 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 രി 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 ഗ രി ഗ സ സ സ സ സ സ സ സ സ രി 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 ഗ രി ഗ സ മാ മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ രി താമര രി ഗ രി ഗ സ സ താമര രി രി പ രി രി പ രി രി പ പ മ രി രി പ പ മ മ ഗ ഗ രി രി പ രി രി പ പ മ മ ഗ ഗ. നമ്മുടെ ഈ 5 വിരലിനകത്ത് നിർത്തി വായിക്കാം. അതതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ 5 വിരലുകൾക്കകത്ത് നിർത്തിക്കൊണ്ട് നമുക്കിത് വായിക്കാം.
അമ്മ വേണം.
രി രി പ പ മ മ ഗ ഗ പൂവിലുണർന്നവളേ രി രി പ പ മ മ ഗ ഗ സ സ സ സ സ സ സ രി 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 ഗ രി ഗ സ സ രി രി പ പ മ മ ഗ ഗ മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളേ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പ ദ പ മ ഗ രി പ, ചെറിയ വിരൽ കൊണ്ട് പ ദ ഇങ്ങനെ വായിച്ചാൽ പ ദ പ ഷെയർ ചെയ്ത് വായിക്കും. പ ദ പ മ ഗ രി പാടുകില്ലേ വീണ രി ഗ രി ഗ മ ഗ രി സ രി ഗ മ ഗ രി സ. അപ്പൊ രണ്ടോടെ പാടുകില്ലേ വീണമീട്ടുകില്ലേ പദ പ മ ഗ രി രി ഗ മ ഗ രി സ. ഇവിടെ നമുക്ക് ഈ പദ പ ഇങ്ങനെ നമ്മൾ വായിച്ചായിരുന്നു. അപ്പോൾ ഒറ്റ വിരൽ കൊണ്ട് രണ്ട് നോട്ടുകൾ നമ്മൾ വായിക്കുന്നതിന് ഫിംഗർ ഷെയറിങ് എന്നാണ് പറയുന്നത്. പദ പ തൊട്ടടുത്ത നോട്ടായതുകൊണ്ട് പദ പ മ ഗ രി രി ഗ മ ഗ രി സ പാടുകില്ലേ വീണമീട്ടുകില്ലേ. ഓക്കെ, ഇത്രയും മതി. പിന്നെ മന്ത്രസ്ഥായിലേക്ക് നമ്മൾ പോകുന്നത്. ധനി ധനി രി സ ധനി രി ധനി രി സ നി പ ധനി രി സ നി പ. ഫിംഗർ ഉണ്ട്, ലിറ്റിൽ ഫിംഗറാണ് രീതിയിൽ വെച്ചത്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വായിക്കാൻ പറ്റും മന്ത്രസ്ഥായിലെ ധ ധനി രി സ നി പ എൻ്റെ വേദന ധനി രി സ നി പ പാരി പാരി രി. മന്ത്രസ്ഥായിലെ പായാണ് പാരീരി. അപ്പോൾ നമുക്ക് പാരീരി നോക്കി ഇപ്പുറത്ത് ഗായൂടെ വായിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മോതിര വിരൽ കൊടുക്കാം. ഈ ഫിംഗർ ഇന്ന ഫിംഗർ കൊണ്ട് നമ്മൾ വായിക്കണം എന്നുള്ളത് നമ്മളിപ്പോൾ വെസ്റ്റേൺ സംഗീതമാണ് പഠിക്കുന്നെങ്കിൽ ആ സിലബസ് നമ്മൾ സിലബസിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ പഠിക്കുന്നത്. ആ സിലബസിനകത്ത് എല്ലാ ഏത് വിരലുകൊണ്ട് വായിക്കണമെന്നുള്ളതൊക്കെ പഠിക്കുന്ന സമയത്ത് കൊടുക്കും. പക്ഷേ നമ്മളിപ്പോൾ മ്യൂസിക്കിൻ്റെ അടിസ്ഥാനപരമായ വശങ്ങളെല്ലാം ശാസ്ത്രീയമായി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക് തന്നെ ആ വിരലുകൾ അതാത് സ്ഥാനത്ത് വരും. കർണാടക സംഗീതത്തിൽ അങ്ങനെ ഇന്ന വിരലെന്നൊരു നിഷ്കർഷയൊന്നുമില്ല. ഏത് വിരൽ വാക്കിന് വരുന്നോ ആ വിരൽ വായിക്കുക എന്നുള്ളതാണ്. നോട്ട് തെറ്റാതെ ടൈമിങ് തെറ്റാതെ വായിക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് യോജിച്ച വിരലുകൾ ഏതാണോ ആ വിരൽ വെച്ച് നിങ്ങൾ ഈ നോട്ടുകൾ വായിക്കുക കേട്ടോ.
പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെയാണ്, എപ്പോഴും നമ്മൾ സംഗീതം ശാസ്ത്രീയമായി അഭ്യസിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ചും നമുക്ക് സ്റ്റാഫ് നൊട്ടേഷനിലൂടെയൊക്കെ നമ്മൾ മ്യൂസിക് പഠിക്കുകയാണെങ്കിൽ നമുക്ക് അതിർവരമ്പുകളില്ലാതെ വളരെ ഉയരത്തിൽ പറക്കാൻ കഴിയും. നമ്മളിപ്പോൾ സരിഗമപദനീസയിൽ മാത്രം നമ്മൾ മ്യൂസിക് പഠിക്കുകയാണെങ്കിൽ ഒരു ലിമിറ്റഡ് സർക്കിളിൽ നമ്മുടെ ആ ഒരു സംഗീത പഠനം ഒതുങ്ങിപ്പോവും. പക്ഷേ സ്റ്റാഫ് നൊട്ടേഷനിലൂടെ നമ്മൾ മ്യൂസിക് പഠിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവരുടെ സംഗീതത്തിലുള്ള പാട്ടുകളും അതിൻ്റെയൊക്കെ സ്കെച്ച് തയ്യാറാക്കിയിരിക്കുന്ന സ്റ്റാഫ് നൊട്ടേഷനിലാണ്. നമുക്ക് അനായാസം വായിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ സംഗീതം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തീർച്ചയായിട്ടും സംഗീതം പഠിക്കുമ്പോൾ സ്റ്റാഫ് നൊട്ടേഷനും മസ്റ്റായിട്ട് പഠിച്ചിരിക്കണം. ചിലർ ഇതിനെയൊക്കെ എതിർക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് എൻ്റെ അഭിപ്രായം മാത്രമാണ് ഞാൻ പറഞ്ഞത്. സ്റ്റാഫ് നൊട്ടേഷൻ നമുക്ക് കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ 7 ഇന്ത്യ കൂടാ വിദേശ രാജ്യം 7 രാജ്യങ്ങളിൽ ഞാൻ പഠിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ മ്യൂസിക് എനിക്ക് അങ്ങനെ പഠിപ്പിക്കാൻ സാധിച്ചത്, എനിക്ക് സാധിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ 8 വർഷത്തോളം കർണാട്ടിക് മ്യൂസിക് തന്നെ പഠിച്ചു, 8 കൊല്ലം പഠിച്ചു. അതിനുശേഷം ഞാൻ വെളിയിൽ ജോലിക്ക് പോയ സമയത്താണ് ഞാൻ വെസ്റ്റേൺ സംഗീതം പഠിക്കാനുള്ള അവസരം എനിക്ക് കിട്ടുന്നത്. അങ്ങനെയാണ് ഞാൻ ആദ്യം സരിഗമപദനിസയിലാണ് സംഗീതം പഠിച്ചത്. അതിനുശേഷം ഞാൻ വെളിയിൽ എൻ്റെ ജോലി സംബന്ധമായിട്ട് പോയ സന്ദർഭത്തിൽ എനിക്ക് വെസ്റ്റേൺ മ്യൂസിക് പഠിക്കാനുള്ള സാഹചര്യം ഒത്തു വന്നപ്പോൾ ഞാൻ പഠിച്ചപ്പോൾ സ്റ്റാഫ് നൊട്ടേഷൻ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ്, അയ്യോ, ഞാനൊരു ലിമിറ്റഡ് സർക്കിളിലാണല്ലോ നിന്നിരുന്നത്. എനിക്കിപ്പോൾ അത് വല്ല മനസ്സിലായി കഴിഞ്ഞപ്പോൾ ആ സംഗീതത്തെക്കുറിച്ചും ഒരു ധാരണ, അല്ലെങ്കിൽ അത് ഒരു 5-6 വർഷം എനിക്ക് പഠിക്കാൻ പറ്റി. അത് പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി നമുക്ക് വളരെ ഉയരത്തിൽ പറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ സംഗീതം പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഏത് ഗുരുവിൻ്റെ കീഴിലും ആയിക്കോട്ടെ, പക്ഷെ നിങ്ങൾ സ്റ്റാഫ് നൊട്ടേഷനിലൂടെ തന്നെ വേണം നിങ്ങൾ മ്യൂസിക് പഠിക്കാൻ. നിങ്ങൾക്ക് കർണാടക സംഗീതം അറിയാവുന്ന ആളാണെങ്കിൽ നിങ്ങൾ സ്റ്റാഫ് നൊട്ടേഷൻ പഠിക്കുന്നത് ആ ലാംഗ്വേജ്, അതൊരു മ്യൂസിക്കിൻ്റെ ലാംഗ്വേജാണ്, യൂണിവേഴ്സൽ ലാംഗ്വേജാണ്. ആ ലാംഗ്വേജ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിലവിലുള്ള കഴിവുകളെ ഒരുപാട് നിങ്ങളുടെ കഴിവുകളെ ഉയരത്തിലെത്തിക്കുവാനായിട്ട് സാധിക്കും കേട്ടോ. പറഞ്ഞത് മാത്രമേ ഉള്ളൂ. നമുക്ക് നോക്കാം, നമ്മൾ വായിച്ചത് എവിടെയാണ്? പാടുകില്ലേ പദപമഗരി വീണരിക മീട്ടുകില്ലേ. ഇവിടെ എല്ലാം ചേർത്ത് വായിക്കണേ. എൻ്റെ ധ നി ധ നി രി സ നി പ പ രി രി ഗ രി സ നി സ ചൊല്ലുകില്ലേ ഗ രി സ നി. ഈ വിരൽ ഞാനിങ്ങനെ ഈയിൽ വരത്തക്ക രീതിയിൽ വിരൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ബാക്കി ഇങ്ങോട്ട് വായിച്ചത്. ഇതൊക്കെ നമ്മുടെ ഓരോ ലോജിക്കാണ്, നമ്മുടെ യുക്തിയാണ്. ആ യുക്തിക്കനുസരിച്ച് നിങ്ങൾക്ക് വിരൽ അറേഞ്ച് ചെയ്ത് വായിക്കാം. അപ്പോൾ നമ്മൾ പഠിച്ചത് മാണിക്യ വീണയുമായി എന്ന പാട്ടിൻ്റെ ഒന്നാം ഭാഗമാണ്, അല്ലെങ്കിൽ പല്ലവിയാണ് പഠിച്ചത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത രണ്ടാം ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം എരമത്തൂർ സുരേഷ് സരിക.